നമ്മൾ ഞെട്ടലോടെ കേട്ട വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകമുണ്ട്. അതും കുടുംബത്തിൽപ്പെട്ട ആളുകളെ ഒറ്റയടിക്ക് കൊന്നു തള്ളിയ കൊലപാതകം. ആ ഞെട്ടൽ നമ്മളെ ആരും, അതിൽ നിന്ന് നമ്മൾ ആരും ഇതുവരെയും മുക്തമായിട്ടില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് സഹോദരൻ ഉൾപ്പെടെ അഞ്ച് പേരെയാണ് കൊലപ്പെടുത്തിയത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട മാതാവ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അഫാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്തെന്ന് ഇനിയും വ്യക്തത വന്നിട്ടില്ല അന്വേഷണ സംഘത്തിന്. റിനു ശ്രീധരനോട് ചോദിക്കാം നമുക്ക് ആ കേസിനെ കുറിച്ച്. റിനു, നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആ ഞെട്ടൽ ഇപ്പോഴും വിട്ടിട്ടില്ല. മാത്രമല്ല, ആ അമ്മ ഇപ്പോഴും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ അച്ഛൻ നാട്ടിൽ വന്ന് കണ്ണീരൊഴുക്കുന്നത് നമ്മൾ കണ്ടതാണ്. സ്വന്തം മകനെ ഓർത്ത്, ഈ കൊന്നു തള്ളിയ കുടുംബാംഗങ്ങളെ ഓർത്ത്, കുടുംബത്തിൽപ്പെട്ടവർ അതേ കുടുംബത്തിലുള്ളവരെ തന്നെ കൊന്നു തള്ളുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വെഞ്ഞാറമൂട് അതിൽ പ്രധാനപ്പെട്ട ഒരു കേസായി മാറിയിരിക്കുന്നു അല്ലേ റിനു?
തീർച്ചയായും റോഷ്നി, വെഞ്ഞാറമൂട് കൊലപാതകത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ നടന്ന ഏറ്റവും വലിയൊരു കൊലപാതകമാണ് കേതൽ ജിക്സൺ രാജ തൻ്റെ മാതാപിതാക്കളെയും ഒപ്പം സഹോദരിയെയും ഒപ്പം ഒരു ബന്ധുവിനെയും കൊലപ്പെടുത്തുകയും അതിനുശേഷം കത്തിച്ചു കളയുകയും ചെയ്തൊരു കേസ്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങൾക്ക് മുമ്പാണ് വെള്ളറടയിൽ സ്വന്തം പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയൊരു കേസ്. അതിനുശേഷം തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാ പ്രമാദമായിട്ടുള്ള കേസാണ് ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം എന്ന് പറയുന്നത്. ബന്ധുക്കൾക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ, യാതൊരുവിധ കാരണവും കൃത്യമായി ഇല്ലാതെ, ലഹരിയുടെ ഒരു സ്വാധീനം പോലുമില്ലാതെ ബന്ധുക്കളെ നിഷ്ഠൂരം കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പോലീസ് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നെങ്കിൽ പോലും അവരുടെ കരിയറിൽ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ചില നിഗമനത്തിലേക്കാണ് ഇത് പോകുന്നത് എന്നുള്ളതാണ് അവർ നമ്മളോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ പറഞ്ഞത്. കാരണം സ്വന്തം മാതാവിനെ ആദ്യം ആക്രമിക്കുന്നു, കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നു. അതിനുശേഷം ഒരു മുറിക്കുള്ളിലേക്ക് അടച്ചിട്ടതിനു ശേഷം ബൈക്കെടുത്ത പിതാവിൻ്റെ മാതാവിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി സഞ്ചരിക്കുന്നു. ഏകദേശം ആറു മണിക്കൂറിനിടയിൽ ആറു പേരെ ആക്രമിക്കുന്നു, അഞ്ചു പേർ കൊല്ലപ്പെടുന്നു എന്നുള്ള എന്നുള്ളതാണ്. ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ഈ പ്രതി ബൈക്കിൽ സഞ്ചരിച്ചാണ്. കാരണം വിദഗ്ധരൊക്കെ പറയുന്നത്, മാനസിക വിദഗ്ധരൊക്കെ പറയുന്നത്, സാധാരണ ഒരു മനുഷ്യൻ ഒരാളെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങളാൽ കൊലപ്പെടുത്തിയാൽ അതിനുശേഷം തൊട്ടടുത്ത കൊലയിലേക്ക് പോകാൻ അവൻ്റെ മനസ്സൊന്ന് അറയ്ക്കുമെന്നുള്ളതാണ്. പക്ഷേ അതുപോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അത്ര വലിയ ഒരു ക്രിമിനൽ മൈൻഡായിരുന്നു ഈ അഫാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ അറസ്റ്റിലായ അഫാൻ മൊഴി നൽകിയിരിക്കുന്നത് രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ താൻ പദ്ധതിയിട്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എട്ടുപേരെ കൊലപ്പെടുത്തുവാൻ പദ്ധതിയിട്ടു എന്നുള്ളത് വേണം കരുതാൻ. ഇതിൽ രണ്ടുപേർ, അത് ഈ ഉമ്മ ഷെമിയുടെ തട്ടത്തുമലയിലുള്ള ഒരു ബന്ധുവാണ്. അവർ നിരന്തരം പണം നൽകിയതിനു ശേഷം നിരന്തരം ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ് അഫാൻ മൊഴിയായി നൽകിയത്. ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഈ കൊല്ലപ്പെട്ടവർ എല്ലാം എന്ന് പറയുന്നത്. പിതാവിൻ്റെ മാതാവ്, സ്വന്തം ഉമ്മ, സ്വന്തം അനുജൻ, അതുപോലെ തന്നെ മാതാവിൻ പിതാവിൻ്റെ സഹോദരനും ഭാര്യയും എന്നടക്കമുള്ള കുട്ടിക്കാലം മുതൽ ഇവരെ കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയ ബന്ധുക്കൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു രീതിയിലും ആ ബന്ധുക്കളെ ബന്ധുക്കളായി കാണാതെ ശത്രുക്കളായി കണ്ടുള്ള ഒരു മനോഭാവം തന്നെയാണ് ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായത്. ഇപ്പോഴും ഇന്നിപ്പോൾ രണ്ട് കേസുകളുടെ അറസ്റ്റ് കൂടി അഫാന്റെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും രണ്ട് കേസുകളുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്താനുണ്ട്. ഇപ്പോഴും അദ്ദേഹം ഈ എലിവിഷം കഴിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. അങ്ങനെയാണെങ്കിൽ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുവാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്ങനെ വെഞ്ഞാറമൂട് കേസും ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകം, കൂട്ടക്കൊലപാതകം നടന്ന കേസും ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുകയാണ് കുടുംബഹത്യകളിൽ.